വനഭേദഗതി നിയമം പിൻവലിക്കണം എന്നുള്ളത് ഞങ്ങൾ യുഡിഎഫ് ഈ മലയോര സമര യാത്രയ്ക്ക് ഉന്നയിച്ച പ്രധാനപ്പെട്ട നാലാവശ്യങ്ങളിൽ ഒന്നാണ്. ഇത് വളരെ നാളുകളായി യുഡിഎഫ് വനസമര യാത്ര പ്രഖ്യാപിച്ചു. അതിനു മുമ്പ് തന്നെ നിരവധി ക്രൈസ്തവ സഭകൾ സമരരംഗത്തേക്ക് വന്നു. കേരളത്തിലെ ഒട്ടുമിക്ക കർഷക സംഘടനകളും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരത്തിലാണ്. ആദ്യം ഇഷ്യൂ ചെയ്ത വനഭേദഗതി നിയമം ലാപ്സായപ്പോൾ വീണ്ടും അത് ഇഷ്യൂ ചെയ്തു. നാളെ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അത് പ്ലേസ് ചെയ്യുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ മലയോര സമരയാത്രയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വിജയമായി ഞങ്ങൾ കണക്കാക്കുകയാണ്. കാരണം ഗവൺമെൻറ് പിൻവലിക്കാൻ നിർബന്ധിതമായതാണ്. എന്തായാലും പിൻവലിച്ചതിനെ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രധാന ഒരാവശ്യം കൂടി ഉന്നയിച്ചുകൊണ്ട് പിൻവലിച്ചതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യും. എന്നാൽ അതിന് അതോളം തുല്യ പ്രാധാന്യമുള്ള പ്രശ്നങ്ങളാണ്. അതായത് വന്യമൃഗ ആക്രമത്തിൽ നിന്ന് പിന്നെ ജനങ്ങളെയും മലയോര കർഷകരെയും രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ച, അതിന് പരിഹാരമുണ്ടാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കുക, ബഫർ സോൺ കാര്യത്തിൽ 0 പോയിന്റായി പ്രഖ്യാപിക്കണം, ഇതിന് കേന്ദ്ര ഗവൺമെൻറ് ഇടപെടുക. ഈ മൂന്ന് ആവശ്യങ്ങൾ വളരെയധികം പ്രാധാന്യമുള്ളതുകൊണ്ട് ആ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിരുന്ന സമരയാത്ര തുടരാനാണ്. അതിലൊരു ചെറിയ ഭേദഗതി വരുത്തി 27-ാം തീയതി തുടങ്ങാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ 25 ജനുവരി 25-ന് വൈകുന്നേരം 5 മണിക്ക് ഇരിക്കൂർ മണ്ഡലത്തിലെ കരുവഞ്ചാലിൽ നിന്ന് സംസ്ഥാനതല ഉദ്ഘാടനം നടത്തുകയാണ്. AICC general secretary Shri KC Venugopal അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. KPCC പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ മുസ്ലിം ലീഗിൻ്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി മുഖ്യ പ്രഭാഷണം നടത്തും. UDFിലെ എല്ലാ ഘടകകക്ഷികളുടെയും നേതാക്കളെ ആ യോഗത്തിൽ പങ്കെടുക്കും. 25, 26 റിപ്പബ്ലിക് ദിനമായതുകൊണ്ട് അന്ന് യാത്രയില്ല. 27-ന് വീണ്ടും ഉച്ചയ്ക്ക് 2 മണിക്ക് ആറളവും 5 മണിക്ക് കൊട്ടിയൂരും. അവിടെ നിന്ന് അടുത്ത ദിവസം 28-ന് അത് വയനാട് ജില്ലയിലേക്ക് കടക്കുകയാണ്. ഫെബ്രുവരി 5-ന് തിരുവനന്തപുരത്ത് പാറശാല മണ്ഡലത്തിലെ അമ്പൂരിയിലാണ് ഇത് സമാപിക്കുന്നത്. 8 ദിവസത്തെ യാത്ര, 20ഓളം വമ്പിച്ച കർഷക സംഗമങ്ങൾ. അതാണ് ഈ യാത്രയിൽ ഞങ്ങൾ ആസൂത്രണം ചെയ്തത്. ഞങ്ങളുടെ ഈ പരിപാടി കുറെ കൂടി ശക്തമായി, കാരണം ഇതിൻ്റെ ഞങ്ങളുടെ ജാഥയുടെ പ്രസക്തി ഗവൺമെൻറ്റിന് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണല്ലോ ആദ്യ ഘട്ടത്തിൽ തന്നെ ഇത് പിൻവലിക്കാൻ തീരുമാനിച്ചു. മുഖ്യമന്ത്രി തന്നെ ഇന്നലെ പറഞ്ഞിട്ടുള്ളതാണ്, വന്യജീവി ആക്രമണത്തിൽ നിന്ന് ഈ ഇപ്പോൾ ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നതിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ മലയോര കർഷകർ കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്തണം. ഇപ്പോൾ കേന്ദ്ര 72-ലെ വന്യജീവി പിന്നെ സംരക്ഷ നിയമത്തിൽ വരുത്തേണ്ട മാറ്റം എന്താ? അത് ഈ വന്യമൃഗങ്ങൾ ആക്രമിക്കാൻ വരുമ്പോൾ അത് ജനങ്ങളുടെ കർഷകരുടെ ജീവന് അപകടമുണ്ടാക്കുന്നു എന്ന് കാണുമ്പോൾ കേന്ദ്ര നിയമത്തിൽ അവയെ വെടിവെച്ച് കൊല്ലാൻ വന ഉദ്യോഗസ്ഥന്മാർക്ക് അധികാരം കൊടുത്തിട്ടുള്ള ഒരു വകുപ്പുണ്ട്. പക്ഷെ അത് നടപ്പിലാക്കാൻ ഒരുപാട് വ്യവസ്ഥകളാണ്. 6 അംഗ കമ്മിറ്റി ഉണ്ടാക്കണം, അത് കൂടണം, അത് കഴിഞ്ഞ് കളക്ടർ അനുവാദം വേണം. മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യം ഞങ്ങൾ വളരെ കാലമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അതുവരെ മതവിളവ കാട്ടാൻ അവിടെ നിൽക്കുമോ? ആക്രമിക്കാൻ വരുന്ന സിംഹ മറ്റേ കടുവ നിൽക്കുമോ? അതുകൊണ്ട് അതിന് ഭേദഗതി വേണം. ആ ഭേദഗതി വരുത്തണമെങ്കിൽ കേരള നിയമസഭ ഏകകണ്ഠമായി നിയമപ്രമേയം പാസാക്കി കേന്ദ്ര ഗവൺമെൻറ്റിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തണം. അത് ഈ യാത്രയിൽ ഞങ്ങൾ പ്രധാനമായി ഉന്നയിക്കുന്ന ആവശ്യമാണ്. വന്യമൃഗ ആക്രമത്തിൽ കൊല ചെയ്യപ്പെട്ട കർഷകർക്ക് നൽകുന്ന കുടുംബത്തിന് നൽകുന്ന നഷ്ടപരിഹാര തുക 10 ലക്ഷമാണ്. വളരെ അപര്യാപ്തമാണ്. അത് വർദ്ധിപ്പിക്കണം. അവരുടെ കുടുംബങ്ങളെ രക്ഷിക്കണം. അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം സർക്കാർ വനം വകുപ്പ് ഏറ്റെടുക്കണം. അവിടെ സമ്പാദ്യമുള്ള ആളാണ്, കർഷകരാണ് കൊല ചെയ്യപ്പെടുന്നത്. ആ കുടുംബത്തിന് ഉള്ള അവരുടെ കുട്ടികൾക്ക് വന വകുപ്പിൽ വരുന്ന താൽക്കാലിക നിയമനങ്ങളിൽ അവർക്ക് പരിഗണന കൊടുക്കും. ഈ ആവശ്യങ്ങളും കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ഈ യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
ഈ PV അൻവറിന്റെ വിഷയത്തിലെ ഈ അവരെ UDFിൽ എടുക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു ആലോചന?
ഞങ്ങൾ എല്ലാവരും പറഞ്ഞ മറുപടിയാണ് എപ്പോഴും. അതായത് അദ്ദേഹം UDF-മായി സഹകരിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ UDF കൂടി അക്കാര്യത്തിലൊരു തീരുമാനമെടുക്കും.
UDFനോടൊരു അങ്ങനെ ഒരു അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട് അൻവർ.
ഉണ്ട്, അതാണ് അനുഭാവം പ്രകടിപ്പിച്ചു, അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ടല്ലോ. അദ്ദേഹം UDF-ന്റെ ഭാഗമാകണമെന്നോ UDF-ൽ അംഗമാകണമെന്നോ ആവശ്യപ്പെട്ടാൽ അപ്പോൾ UDF അത് ചർച്ച ചെയ്യും.
അത് വൈകുന്നേരം എന്തെങ്കിലും ഒരു അതൃപ്തി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ടാണോ?
അല്ലല്ലല്ല, UDF-ന്റെ ഒരു നടപടിക്രമം അങ്ങനെയാണ്. ഒരു കക്ഷി പിന്തുണ പ്രഖ്യാപിച്ചാലും അവർ രേഖാമൂലമോ നേരിട്ടോ ആവശ്യപ്പെടുമ്പോഴല്ലേ നമുക്ക് ചർച്ച ചെയ്യാനും ആലോചിക്കാനും പറ്റൂ.
നേരത്തെ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല.
നേരിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ UDF ചെയർമാനോട് ആവശ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ UDF-ന് രേഖാമൂലം ഒന്നും കിട്ടിയിട്ടില്ല.